എന്നാ പൂച്ചേ, welcome back. ഇന്ന് ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ എന്നാന്ന് ഇങ്ങനെ ആലോചിച്ചാലോചിച്ച് ഞാൻ തല പൊഞ്ഞിരിക്കുവാണേ. പറമ്പിലോട്ട് ഇറങ്ങി നോക്കിയാൽ എല്ലാം പച്ചക്കറി എല്ലാം പോയി. നോക്കാൻ എന്തേലും ഉണ്ടോന്ന്, ഉണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് വരാം. എന്നും രാവിലത്തെ പണി, രാവിലെ പണി തീർത്താൽ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. അല്ലെ ഉച്ചയായിട്ടൊക്കെ ചെയ്താൽ മതി, തണുത്ത് മരിച്ചിരിക്കണ്ടല്ലോ. പക്ഷേ രാവിലെ പണി തീരുമല്ലോ എന്നോർത്താ. നോക്കാം. ആ അവിടെ ഒന്നുമില്ല. പാവല കഴിഞ്ഞ ദിവസമൊക്കെ പാവയ്ക്ക രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് പറിച്ച് വെച്ചു. ഇനിയിപ്പം ആ ഈ താള്, ചേമ്പിൻ്റെ താളെ പറിച്ചാലോ? അത് പോരെ?
ആ, അത് പറിക്ക്. അപ്പുറത്തോട്ട് മാറി ഇച്ചിരി കൂടെ വണ്ണമുള്ളതുണ്ട്.
ഈ ഒരെണ്ണം മതി കേട്ടോ, നമ്മൾ രണ്ടോ മൂന്നോ പേരല്ലേ ഉള്ളൂ.
ഒരു പഴഞ്ചൊല്ലുണ്ട്, അറിയാവോ?
ഇല്ല.
ഇല്ലേ? നാളികേരം
ആ,
പത്തരച്ചാലും
അതെന്നെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് പറയുന്നതല്ലേ നിങ്ങളൊക്കെ.
അല്ല, ഈ താളിൻ്റെ ഒരു സ്വഭാവം അത് കുഴഞ്ഞേ ഇരിക്കുകയുള്ളൂ.
അപ്പോൾ ഇത് നമുക്ക് വെക്കാം അല്ലേ? ഇത് നല്ല ഫൈബറും ഒക്കെ അടങ്ങിയ നല്ല രസമാണ് ഇത്. പക്ഷേ ഉണ്ടല്ലോ, ചിലപ്പം ഇത് ചൊറി ശകലിച്ചേ, അതിന് നമുക്ക് എന്നേലുമൊക്കെ ചെയ്യാം. അപ്പം ചൊറിയല്ല കേട്ടോ.
നമ്മുടെ വീടിൻ്റെ പുറകുവശം കണ്ടോ? ഇന്നങ്ങനെ താളുകറി, താള് തോരൻ അല്ലേ?
ഇത് ഇന്ന് താള് തോരൻ, നാളെ ചിലപ്പം താള് കറിയായിരിക്കും. പച്ചക്കറി മേടിക്കുന്ന പ്രശ്നമില്ല. ഇതേ നമുക്കൊന്ന് കഴുകാം കേട്ടോ. ഇത് നമുക്കിതിൻ്റെ തോലിങ്ങനെ കളയാം. ചിലർ തോലൊന്നും കളയാൻ. ഇത് കണ്ടോ, കയ്യിലിടുന്ന ഉറയുടെ ഒരു ഭംഗി കീറിപ്പോയി. എനിക്കിതില്ലാതെ അരിയത്തേ ഇല്ല. മോടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതില്ല ഈ സാധനം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇതേ എനിക്ക് കൂട്ടുണ്ട് എപ്പോഴും. ഇപ്പോഴത്തെ എൻ്റെ മോള ഇങ്ങനെ ഇതിൻ്റെ തോല് കളയുന്നത് ഇതൊന്നുമില്ല. അതുകൊണ്ട്
താളിൻ്റെ കരിന്തൊലി എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ്, അവിടെ ഇവിടെയും തോലിരുന്നാലൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇത് വിത്തുണ്ടാകുന്ന, വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചേമ്പാണ്, ചേമ്പിൻ്റെ താളാണ്. ഞാൻ ചിലത് ആ ചീമച്ചേമ്പ്, അതിന് നമുക്ക് വിത്ത് കിട്ടുമല്ലോ, അതിനൊക്കെ വിത്തുണ്ട് ഇഷ്ടം പോലെ.
ശീമച്ചേമ്പ്.
വേറെ ഉണ്ട്, വേറെ ഈ പച്ചക്കറിക്കായിട്ട് അതിൻ്റെ ഇല ഉൾപ്പെടെ വെക്കുന്ന വേറെ ഒരു സൈസില്ലേ അതിന്.
അത് ഇതുപോലെയൊക്കെ ഇരിക്കും ചേമ്പ്.
ആ അത് പക്ഷേ അതിന് പക്ഷേ അത് ചൊറിയല്ല കേട്ടോ.
ഒരു വെളുപ്പ് നിറമാണ് തണ്ടിന്. ആ തണ്ടിന് വെളുപ്പ് നിറമാണ്, ഇതിനൊരു കറുപ്പ് നിറമല്ലേ?
ആ വെളുപ്പ് നിറമാണ്. പക്ഷേ അതിന് ഇതിൻ്റെ അത്ര ഇങ്ങനെ എന്നിട്ട് നമുക്കിതല്ലേ ഇതുണ്ടോ, ഇതിൻ്റെ അത്ര സ്വാദില്ല ഇതിന്.
അത്
ഇതിങ്ങനെ ഇങ്ങനെ വേണേലും കൊത്തിയും വേണേലും അരിയാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഞാൻ മടിച്ചിയായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
ഇന്ന് ഇത് മാത്രമേ ഉള്ളായിരിക്കും അല്ലേ ചോറിന്?
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ കൂട്ടുകാരെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ കൂട്ടുകാരെ.
ആ പോരട്ടെ. ചെമ്മീൻ കറിയുണ്ട്, ചെറുമണി ചോറുണ്ട്, പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ തൽക്കാലം ഇത്രയും മതിയേ.
ആ മതി. ഇനി നമ്മുടെ താളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അരിഞ്ഞേ. ഇനി അതിലോട്ട് ഇച്ചിരി ഉപ്പ് ഇങ്ങനെ ഇട്ട് വെക്കാം. അതിനകത്തിനാന്നോ ചൊറിയാതിരിക്കാനാണേ. എന്നിട്ടിത് ഇളക്കി.
അപ്പോൾ ഒരു സംശയം, അല്ലാതെ ഈ താളുതോരൻ വെക്കുമ്പോൾ ഉപ്പ് ചേർക്കണ്ടേ?
വേണം, അത് വേണമെങ്കിൽ മതിയേ, വേണമെങ്കിൽ നോക്കണം.
ആ അല്ല, ചൊറിയാതിരിക്കാൻ ഉപ്പ് ചേർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
അല്ല ചൊറിയാതിരിക്കാനാ, ചൊറിയാതിരിക്കാൻ. എന്നിട്ട് ഇതൊരു ചൊറിയാതിരിക്കാനും പിന്നെ അതിൻ്റെ അകത്തെ ആ വെള്ളമൊക്കെ അന്നേരം ഈ ഉപ്പ് അങ്ങോട്ട് ഇടുമ്പോഴേ പെട്ടെന്ന് അതങ്ങോട്ട് ഇതാക്കും.
ഇളക്കുമ്പോൾ
എന്നിട്ട് പിന്നെ ഇത് ഈ വെള്ളം നമ്മൾ പീച്ചി കളയും.
വെള്ളം വാർന്നു പോവോ?
പിന്നെ ഈ സബോള ഒരെണ്ണേ, പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ അരിഞ്ഞ് ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ഇത് ഉണ്ടോ വെള്ളം വിട്ടിരിക്കുന്നത്, ഇത് ആ വെള്ളം ഒഴിച്ച്, വെള്ളമല്ല ഉപ്പ് കൂടി ഇട്ട് വെച്ച മറ്റേ
വെള്ളം ഞെക്കിപ്പിഴിഞ്ഞില്ലേ? വെള്ളം ഞെക്കിപ്പിഴിഞ്ഞില്ലേ?
ഇല്ല താള്. ഞാൻ സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാവേ. എണ്ണ ചൂടാകട്ടെ. ഇത് എണ്ണ ചൂടായേ. അപ്പം അതിലോട്ടൊരു സ്വല്പം അരി, കടുക് വറക്കാനുള്ള അരി ഇട്ടു. അരി ചൂടായി, അരി ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ സ്വല്പം കടുകിടുക. അതിനുശേഷം ഇച്ചിരി കറിവേപ്പില ഇടുക.
പിന്നെ ഉപ്പ് തളിച്ച് വെച്ചിരുന്നേ, ഉപ്പ് പൊടി ഇട്ട് വെച്ചിരുന്ന ആ താളുണ്ടല്ലോ, അത് പീച്ചി അതിൻ്റെ വെള്ളം കളഞ്ഞ് ഇതുണ്ടോ, ഇതുണ്ടോ എത്ര വെള്ളമാണ്.
മുമ്പിടി വെള്ളമുണ്ടല്ലേ? കുഴയാതിരിക്കാനാ ഇങ്ങനെ വെള്ളം കളയുന്നല്ലേ?
കുഴയേ ഇല്ല, ചൊറിയെന്നാ പറയുന്നത് ഇങ്ങനെ ഉപ്പ് പൊടിയിലിട്ട്.
ആ,
ഉപ്പ് പൊടിയല്ല, ഇത് ഉപ്പ് പൊടിയാണ് ഇട്ടത് ഞാൻ കേട്ടോ.
അത്രയും വെള്ളമുണ്ടല്ലേ?
ആ, ഉപ്പ് പൊടിയാണ് ഞാൻ ഇട്ട്, ഉപ്പ് വെള്ളം പോലും അല്ല. ഉണ്ടോ ഉണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ ഈ ഒരു ശകലമേ ഉള്ളൂ. ഇത് ഒരു താളോ രണ്ട് താളോ ആൾക്കാരൊക്കെ ഉള്ളിടത്താണെങ്കിലേ കൂടുതൽ താളെടുത്താൽ മതി. പിന്നെ ഇത് സബോള അരിഞ്ഞതും പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂടെ ഇടണം. പിന്നെ ഉപ്പുണ്ടല്ലോ, ഉപ്പ് സ്വല്പം മതി. അതിനാന്ന് വെച്ചാൽ മുമ്പ് നമ്മളെ ആ താളിൻ്റെ കൂടെ ഇട്ടതല്ലേ, അപ്പോൾ ആ സബോളയ്ക്കും ഒക്കെയുള്ള. എന്നിട്ട് ഇളക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോരൻ ഏതാ ഒക്കെയാന്നോ ഈ താള് തോരനും, പിന്നെ ഇല്ലേ നമ്മുടെ ചക്കക്കുരു, ആ തോരനുമാണ് നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോരൻ. വേറെ തോരൻ ഒന്നും എനിക്കിഷ്ടമില്ല.
ചക്കക്കുരു, പഴയ ചക്കക്കുരു ഈ മൂടയ്ക്കിടുകയെന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്, അതെടുക്കണം. നല്ല
എന്നിട്ട് ഇതങ്ങ് അടച്ചു വെച്ചേ, അവിടെ ഇരുന്ന് വേകട്ടെ. എൻ്റെ പാത്രം ഒന്നും വലിയ ഭംഗിയുള്ളതല്ല കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് നമ്മുടെ ഈ താള് ഒന്ന് ഇളക്കി അടി ഇളക്കാവേ, അടി ഇളക്കാം. അപ്പോൾ ശകലം തേങ്ങായും കൂടി ഇട്ടങ്ങ് വെച്ചേക്കാം. ഇടയ്ക്ക് നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യണേ, എന്നാലല്ലേ പിന്നെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പോരായ്മയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഇടയ്ക്ക് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒക്കെ ഒരു സന്തോഷം. കുറ്റമാണേലും പറഞ്ഞ ഒരു കുഴപ്പമില്ല.
അപ്പം നമ്മുടെ ഇടയ്ക്ക് ക്യാമറാമാൻ ഒളിച്ചു പോകും. അപ്പം എന്നേലുമൊക്കെ ഞാൻ ചെയ്യും ആ സമയം. ഇത് ഇളക്കി അടച്ചേ, അടച്ചില്ല, ഇളക്കി നമ്മുടെ തയ്യാറായി താള് തോരൻ. അപ്പം ഒന്ന് ഇളക്കി ചിക്കി ഇടാം. അപ്പം വെള്ളം കൂടെ വറ്റി കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കണ്ടോ ഒരു പച്ച കളറും നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നുമല്ലേലും നല്ല ഫലമുണ്ട്, സ്വാദും ഉണ്ട്. നമ്മൾ വില കൊടുത്തൊന്നും മേടിക്കണ്ടല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പം അതിനു മുമ്പേ ഒരു കാര്യം പറയാം, ഓർമ്മിപ്പിക്കുക പിന്നെയും പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് എന്ത് വേണേലും പറയാം കേട്ടോ. ബായ്.